ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതില് വിഷ്ണു ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ സുസ്മിത ജയിലിൽ നിന്ന് മോചിതയായിട്ട് നേരെ ശാലിനിയെ കാണാനാ വന്നിരിക്കുന്നത്, തന്റെ വരവ് അറിയിക്കാനായിട്ട്. അങ്ങനെ അവിടുന്ന് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും സുസ്മിതയ്ക്ക് ഒരു കോള് വരുന്നത്. മറ്റാരുമല്ല, അന്ന് പണ്ട് ശാലിനിയും ശ്യാമയും കുട്ടികളെ മാറ്റം ചെയ്ത ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു നേഴ്സ് ഉണ്ടല്ലോ, ആ നേഴ്സിന്റെ അനുജത്തി മുമ്പ് സുസ്മിതയെ കണ്ടിരുന്നെങ്കിലും ഇപ്പൊ കുറെ കാലമായിട്ട് സുസ്മിത ജയിലിലല്ലേ, അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒന്നുകൂടെ കോണ്ടാക്ട് ചെയ്തിരിക്കുകയാണ്. മാഡത്തിന് ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ തരാനാ ഞാനിപ്പോ വിളിച്ചത്. സുസ്മിത ആദ്യം മൈൻഡൊന്നും ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ അവര് പറയും, ഈ ഇൻഫർമേഷൻ മാഡത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇൻഫർമേഷൻ ആണ്. ഇത്രയാണ് പ്രൊമോല് കാണിക്കുന്നത്. ഒരുപക്ഷെ ശാലിനിയാണ് രണ്ട് കുട്ടികളെയും പ്രസവിച്ചതെന്നുള്ള വിവരം സുസ്മിതയെ അറിയിക്കായിരിക്കും. സുസ്മിത വഴിയായിരിക്കും ഇനി ഇത് സത്യഭാമയും എല്ലാവരും ചിലപ്പോ അറിയാൻ പോകുന്നത്. അങ്ങനെ ശേഷം പിന്നീട് സുസ്മിത നേരെ വീട്ടിലേക്കാ ചെല്ലുന്നത്. അവിടെ ജഗദീപ് ഉണ്ടല്ലോ. സുസ്മിതയെ കാണുന്നതും ജഗദീപ് അന്ന് ഞെട്ടിപ്പോകുന്നുണ്ടെങ്കിലും സർപ്രൈസ്ഡ് ആയിട്ടാ നിൽക്കുന്നത്. നീ എന്ത് കരുതി എന്റെ പതിനാറടിയന്തരവും അതിനകത്തായിരിക്കുന്നോ എന്നാ കേട്ടോ, ചിലരുടെ പതിനാറടിയന്തരം കഴിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകൂ എന്നുള്ള രീതിയിലാണ് സുസ്മിത സംസാരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ ശാലിനിക്ക് ഒരു കോള് വരികയാണേ. ശാലിനി ആ ഫോൺ എടുത്ത് ഹലോ എന്ന് പറഞ്ഞങ്ങനെ സംസാരിക്കുക. എന്നാ അവിടുന്നുള്ള സംസാരം കേട്ട് ശാലിനി ഞെട്ടിത്തരിച്ചു നിൽക്കുക. ഒരുപക്ഷെ സുസ്മിത തന്നെ ആയിരിക്കാം വിളിക്കുന്നത്. നീയാണ് രണ്ട് കുട്ടികളെയും സത്യയുടെയും പപ്പിയുടെയും അമ്മ എന്നായിരിക്കും അതിൽ പറയാൻ പോകുന്നത്. എന്തായാലും അതിനെക്കുറിച്ചും നമുക്ക് അടുത്ത റിവ്യൂവിലെ അറിയാൻ പറ്റൂ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിന്റെ ചില സംശയങ്ങളെ പപ്പിയോട് ചോദിക്കണേ. നിങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരു ദിവസാണല്ലേ എന്ന് പപ്പി മോളോട് ചോദിക്കുമ്പോ പപ്പി പറയും, അതെ വിഷ്ണു അച്ഛാ. ഇപ്പൊ തന്നെ ചില സംശയങ്ങളൊക്കെ വിഷ്ണുവിനുണ്ട്. ഒരുപക്ഷെ ഇത് രണ്ടും ശ്യാമയുടെ മകളാണെന്നാണോ അതോ ശാലിനിയുടെ കുട്ടികളാണെന്നാണോ ചിന്തിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും വിഷ്ണു ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. വിഷ്ണു ചില സത്യങ്ങളോട് അടുത്ത് വന്നിരിക്കുകയാണ്. ഇനി വിഷ്ണു നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി ആ റെക്കോർഡ്സ് പരിശോധിക്കോ എന്നൊന്നും അറിയില്ല. എന്തായാലും വിഷ്ണുവിനെ തന്നെയാണെന്ന് തോന്നുന്നു ഒരു അറസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ അതൊക്കെ എന്തിനാണെന്ന് നമുക്ക് ഇനി അറിയേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് ഈ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്തേ പറ്റൂ. അപ്പോ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.